നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ ഇന്ന് രാവിലത്തെ വിശേഷങ്ങളൊന്നും ചാനലിനകത്ത് ഉൾപ്പെടുത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ സേതുവിന്റെ പല്ലവിയുടെ. നാളെ മുതൽ കൃത്യസമയത്ത് തന്നെ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അതിനുമുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാൻ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ ഋതുവും ഇന്ദ്രനും കൂടെ മുല്ലയ്ക്കൽ ദേവീക്ഷേത്രത്തിലേക്ക് പോകാനായിട്ട് ഒരുങ്ങുവാണ്. അപ്പൊ ഋതു വീട്ടിൽ ആരോടും പറഞ്ഞിരുന്നില്ല ഇങ്ങനെ ക്ഷേത്രത്തിലേക്ക് പോവാന്നുള്ള കാര്യം. ഇന്ദ്രനെ വിശ്വസിച്ചാണ് കൂടെ പോകുന്നത്. ഇന്ദ്രൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു ആരോടും പറയണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ പോയിട്ട് വരാന്ന്. അപ്പൊ ഇത് ഇന്ദ്രന്റെ ഒരു ചതിക്കുഴിയാന്നുള്ള കാര്യം ഋതുവിന് അറിയില്ലായിരുന്നു. തന്നെ ട്രാപ്പിപ്പെടുത്താനായിട്ട് കൊണ്ടുപോകുന്നെന്നുള്ള കാര്യം അറിയില്ലായിരുന്നു. അതുകൊണ്ട് ഋതുവിന് സംശയമൊന്നും തോന്നിയില്ല. കാരണം തന്റെ കാമുകനല്ലേ ജിത്ത്, അപ്പൊ അവനെ താൻ വിശ്വസിക്കണ്ടേ? അവന്റെ കൂടെ പോയില്ലെങ്കിൽ പിന്നെ അവൻ കരുതില്ലേ തന്നെ വിശ്വാസം ഇല്ലാത്തതുകൊണ്ടാന്ന്. അതുകൊണ്ട് ഋതുവിന് പ്രത്യേകിച്ചൊന്നും തോന്നില്ല. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് പോവാണ്. ആ സമയത്ത് പല്ലവി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പല്ലവിയുടെ മനസ്സിൽ പല ടെൻഷനുകളും ഉണ്ടായിരുന്നു. പ്രതാപൻ പറഞ്ഞ പേര്, കുറുപ്പെന്നുള്ള പേര്. അപ്പൊ നമ്മൾ മുമ്പ് കണ്ടിട്ടുണ്ടായിരുന്നേ പ്രതാപനാണ് ആ മരുന്ന് കൊടുത്ത് മാധവമേനനെ കൊല്ലുന്നേ ഇല്ലാതാക്കിയത്. ആ കൊലപാതകത്തിന്റെ പിന്നിൽ പ്രതാപൻ എന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ പ്രതാപൻ ഇപ്പൊ പറയുന്നൊരു പേര് കുറുപ്പിന്റെ പേരാണ്. അതെന്തുകൊണ്ടാണ് കുറുപ്പിന്റെ പേര് പറയണമെന്ന് അറിയത്തില്ല. പല്ലവിക്ക് അതാണ് സംശയം. പല്ലവി ആ ഒരു കടങ്കഥ നോക്കിക്കഴിഞ്ഞപ്പോൾ കുറുപ്പിന്റെ പേരാ വന്നിരിക്കുന്നത്. ഒരു പക്ഷേ കുറുപ്പ് ഇവരുടെ കൂടെ നിന്ന് ചതിക്കുവാണെന്ന് അറിയത്തില്ല. അപ്പൊ കുറച്ച് പേര് കമന്റ് ഒക്കെ ഇട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പ്രതാപനല്ലേ ഇതിന്റെ പിന്നിൽ, മരണത്തിന്റെ പിന്നില്, പിന്നെ എങ്ങനെയാണ് കുറുപ്പ് വരുന്നതെന്ന്. അത് നമുക്കറിയില്ല. ഒരു പക്ഷേ കുറുപ്പാണോ ഇനിയിപ്പം ഒളിഞ്ഞിരിക്കുന്ന ശത്രു എന്നും പറയാൻ പറ്റില്ല ഇവരുടെ. അതേപ്പം വരുന്ന വഴി നമുക്ക് എന്തായാലും കാണാം. പല്ലവി എന്താണെങ്കിലും അതിനെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കുമാണ് സേതുവിന്റെ കോള് വരുന്നത്. പല്ലവി എന്താ സേതു ഏട്ടാന്ന് ചോദിക്കും. പല്ലവി തിരക്കിലാണോന്ന് ചോദിക്കും. കുഴപ്പമില്ല, ഇന്നൊരു ദിവസം പല്ലവിക്ക് ലീവ് എടുക്കാൻ പറ്റുമോന്ന് ചോദിക്കാം. അതെന്താ സേതു ഏട്ടാ? അതെ, മുല്ലയ്ക്കൽ ദേവീക്ഷേത്രം വരെ ഒന്ന് പോണായിരുന്നു പറയണം. ദേവീക്ഷേത്രത്തിൽ അതെന്താ, അവിടെ എന്തെങ്കിലും വിശേഷം ഉണ്ടോന്ന് ചോദിക്കും. അവിടെ വിശേഷം എന്ന് പറഞ്ഞാല് വേറൊന്നുമല്ല, കഴിഞ്ഞ ദിവസം പൂർണ്ണിയമ്മ പോയി കുറെ ഒരു തിരുമേനി കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ കുറെ പ്രശ്നപരിഹാര കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ മുല്ലയ്ക്കൽ ദേവീക്ഷേത്രത്തിൽ പോയിട്ട് അവിടെ കുറെ കുറച്ച് വഴിപാടുകളും കാര്യങ്ങളൊക്കെ കഴിപ്പിക്കാണ്ടെന്ന് പറയണം. അത് കേട്ടോ പല്ലവി പറഞ്ഞു, അതിനെന്താ സേതുവേട്ടാ, ഞാൻ വരാലോ എന്ന് പറയണം. അങ്ങനെ പല്ലവി പിന്നീട് പൊന്നുമടത്തിലേക്ക് ചെല്ലുവാണ്. പിന്നീട് പൂർണ്ണിമ കാര്യങ്ങളൊക്കെ പറഞ്ഞു വിട്ടു, എന്തൊക്കെ ചെയ്യണം എന്നതിനെക്കുറിച്ചൊക്കെ, പട്ടും താലിയൊക്കെ മേടിച്ച് ക്ഷേത്രത്തിൽ കൊടുക്കണം, അതൊക്കെ ഇങ്ങനെ പറഞ്ഞു വിടുവാണ്. കാരണം അങ്ങനെയൊക്കെ നടന്നെങ്കിൽ മാത്രം എന്തൊക്കെയോ ദോഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്ദ്രനുമായിട്ടുള്ള ഡിവോഴ്സ് കഴിഞ്ഞാലും ഇതുവരെയായിട്ടും പല്ലവിക്ക് സേതുവിനും ഒന്നിക്കാനായിട്ട് പറ്റിയില്ല. ഓരോരോ കാര്യങ്ങൾ വന്ന് ഓരോരോ തടസ്സങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ആ തടസ്സങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ടാണ് പൂർണിമ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടുന്നത്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ക്ഷേത്രത്തിലേക്ക് പോവാണ്. ആ പോകുന്ന വഴിക്ക് സേതു പറഞ്ഞു, എന്താണെങ്കിലും ആ ജിത്തെന്ന് പറയുന്ന അവനെ ഉടനെ കാണണം.
നീട്ടിക്കൊണ്ട് പോകാൻ പറ്റില്ല. നമ്മുടെ കല്യാണത്തോടൊപ്പം തന്നെ അവരുടെ കല്യാണം നടത്തണമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ പല്ലവി പറഞ്ഞു, അത് ശരിയാ, ഋതുവിനും ഭയങ്കര സന്തോഷം. ഋതുവിന് മുമ്പത്തെ സ്വഭാവമല്ല, ഇപ്പൊ അവളുടെ സ്വഭാവത്തിലൊക്കെ നല്ല മാറ്റം വന്നിട്ടുണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ സേതു പറഞ്ഞു, അത് ശരിയാ, ആ മെഡിറ്റേഷൻ ക്യാമ്പിന് പോയതോട് കൂടിയിട്ട് അവൾക്ക് നല്ല മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടെന്ന് പറയണം. അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, എന്നാലും ഇത്ര പെട്ടെന്ന് മാറുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. കല്യാണമേ വേണ്ടെന്ന് വെച്ചോണ്ടിരുന്ന പെണ്ണ ഇപ്പൊ എപ്പം നോക്കിയാലും ഫോണിനകത്താ ആ ജിത്തുമായിട്ട് സൊള്ളിക്കൊണ്ടിരിക്കുകയെന്ന് പറയണം. അത് കേട്ടപ്പോ സേതു പറഞ്ഞു, കാര്യം ഞാനിതുവരായിട്ട് അവനെ കണ്ടിട്ടില്ലോ. അല്ല ഞാൻ കണ്ടില്ലേലും കുഴപ്പമില്ല, പല്ലവി കണ്ടല്ലേന്ന് ചോദിക്കാം. പല്ലവിയുടെ നെഞ്ചിനകത്തൊരു പെടച്ചില്, താ സേതുവിന് കള്ളത്തരോ പറയണേ കണ്ടെന്ന്. ഇനിയിപ്പൊ തിരിച്ചു പറഞ്ഞിട്ടുണ്ട് സേതുവണ്ണ വിഷമാവുകയും ചെയ്യും, തന്നെ സംശയിക്കുകയും ചെയ്യും. അതുകൊണ്ട് പിന്നീട് പല്ലവി അതിനെക്കുറിച്ചൊന്നും പറയാൻ പോയില്ല. അതെ, ഈ പൂജകളും വഴിപാടുകളൊക്കെ കഴിച്ചിട്ട് വന്നിട്ട് ഋതുവിനോട് പറയണം അയാളുടെ വീട് എവിടെ എന്താന്നൊക്കെ അന്വേഷിച്ചിട്ട് നമുക്ക് അങ്ങോട്ടേക്ക് എല്ലാവർക്കും കൂടെ കാണാൻ പോകണം. പൂർണ്ണാമ്മയും കൂടെ വിളിച്ചിട്ട് വേണം കാര്യങ്ങളൊക്കെ തീരുമാനിക്കാനായിട്ട്, അമ്മയും കൂടെ കൊണ്ട് കാണിക്കണം എന്നൊക്കെ പറയാണ്. ഇനിയിപ്പോൾ അധിക ദിവസം ഇങ്ങനെ താമസിപ്പിച്ചുകൊണ്ട് പോകേണ്ട കാര്യമൊന്നും ഇല്ലോ എന്നൊക്കെ പറയാണ്. അങ്ങനെ അവർ ക്ഷേത്രത്തിലേക്ക് വഴിപാട് നടത്താനുള്ള സാധനങ്ങളൊക്കെ മേടിക്കുകയാണ്. പട്ടും താലിയൊക്കെ കൊണ്ട് കൊടുക്കണമായിരുന്നു. അപ്പൊ അതൊക്കെ വാങ്ങി അവരങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ഇന്ദ്രനും ഋതുവും കൂടെ ക്ഷേത്രത്തിലേക്ക് ചെന്നു. അങ്ങനെ ക്ഷേത്രത്തിൽ ചെന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് ഇന്ദ്രൻ പറഞ്ഞത്, എന്ത് തടസ്സങ്ങളുണ്ടെങ്കിലും ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ മതി, എല്ലാം ശരിയാവുന്ന പറഞ്ഞെന്ന് പറയണം. ആണോ? അങ്ങനെയാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ജിത്ത് എൻ്റെ കഴുത്തിൽ താലി കെട്ടാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്ന, ഒരു തടസ്സങ്ങളും വരില്ല. എൻ്റെ വീട്ടിൽ പറഞ്ഞു കഴിയുമ്പോഴും അവർക്ക് ആർക്കും ഒരു തടസ്സം ഉണ്ടാവില്ല. ജിത്തിനെ കണ്ടു കഴിയുമ്പോഴത്തേനും അവർക്ക് ഇഷ്ടപ്പെടായിക്കൊന്നും ഉണ്ടാവില്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഇന്ദ്രൻ പറഞ്ഞു, അതാ എനിക്കൊരു പേടി, എന്നെ ചിലപ്പം ദേ ഋതുവിൻ്റെ വീട്ടുകാർക്ക് ഇഷ്ടപ്പെടുമോന്ന് എനിക്ക് പേടിയുണ്ട്. അതൊന്നുമില്ല ജിത്തെ, എല്ലാവർക്കും ഇഷ്ടപ്പെടും, ഞാനല്ലേ വാക്ക് പറയണേ എന്നൊക്കെ പറയണം. പിന്നീട് അവിടെ എല്ലാം ഇങ്ങനെ ചുറ്റാണെന്ന് അവർ പ്രാർത്ഥിക്കുന്നുണ്ട്. അതിന് ശേഷം ഇങ്ങനെ പുറത്തേക്ക് വരുവാണ്. ഈ സമയത്ത് ഇന്ദ്രൻ എന്ത് ചെയ്യണം, ഫോൺ വിളിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. ഇന്ദ്രന്റെ മനസ്സിൽ വേറെ പല പ്ലാനുകളും ഉണ്ട്. നേരെ വിളിക്കുന്ന പ്രതാപനെയാണ്. പ്രതാപനെ വിളിച്ചിട്ട് ചോദിച്ചു, അല്ല എന്തായി കാര്യങ്ങളെന്ന് ചോദിക്കണം. എന്ത്? അല്ല ഞാൻ നിന്നെ കുറിച്ച് കാര്യങ്ങൾ പറഞ്ഞ് ഏർപ്പാടാക്കിയിട്ടില്ലായിരുന്നു പ്രതാപ. ഒരു മിന്നൽ പണിമുടക്ക് നടത്തിനെ പറ്റി. ഓ അതാണോ, ആ കാര്യമൊക്കെ ഞാൻ ഏറ്റെന്ന് പറയാം. അന്ന് എത്രയും പെട്ടെന്ന് തന്നെ ആയിക്കോട്ടെ, ഇനി അധിക സമയം താമസിപ്പിച്ചുകൂടാ, അറിയാലോ ഞാൻ പറഞ്ഞ പോലെയൊക്കെ കാര്യങ്ങൾ നീക്കണമെന്ന് പറയാം. അല്ല നിനക്ക് അവിടെ എന്താ ഇന്ദ്ര കാര്യം നീക്കുക, അതൊന്നും നീ അറിയേണ്ട കാര്യമില്ല, നിന്റെ അക്കൗണ്ടിലേക്ക് കൃത്യമായിട്ട് പൈസ എത്തും, പറയുന്നത് മാത്രം ഇങ്ങോട്ട് അനുസരിച്ചാൽ മതി എന്ന് പറഞ്ഞാൽ ശരി, ആ കാര്യം ഞാൻ ഏറ്റെന്ന് പറയണം. അങ്ങനെ ഫോൺ വിളിച്ച് തിരിയുമ്പത്തേന് ഋതു അങ്ങോട്ടേക്കുന്നു. അല്ല ആരെയാ വിളിക്കുന്നേ, ആരോട് എന്തൊക്കെയോ പറയുന്നത് കേട്ടല്ലോ, പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന്. ഓ അതാണോ, എൻ്റെ സ്റ്റാഫിനെ വിളിച്ചാണ് കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഏൽപ്പാറാക്കാനുണ്ടായിരുന്നേ, ഞാനിന്ന് സ്ഥലത്തില്ലല്ലോ, അപ്പൊ അതിന് വേണ്ടിയിട്ട് അവനെ വിളിച്ച് ചില കാര്യങ്ങളൊക്കെ ഓർമ്മപ്പെടുത്തിയതാന്ന് പറയണം. നമ്മളെല്ലാത്തിനും മുൻപന്തി നിന്നില്ലെങ്കിലേ ബിസിനസ്സും കാര്യങ്ങളൊക്കെ അല്ലേന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോൾ ഋതു പറഞ്ഞു, അത് ശരിയാ, നമ്മൾ ഒരു ദിവസം എങ്ങോട്ടേലും മാറ്റണമെങ്കിൽ നൂറ് നൂറ് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതുണ്ടല്ലോ. ടെക്സ്റ്റൈൽ ഷോപ്പിൽ നിന്ന് ഋതുവിന് പരിചയമുണ്ടല്ലോ, അതുകൊണ്ടാണ് ഋതു അങ്ങനെ പറയണേ.
പിന്നീട് ഇന്ദ്രൻ പറഞ്ഞ കാര്യം ചെയ്യാം, നമുക്കിവിടെയൊക്കെ ഒന്ന് ചുറ്റി നടക്കാം. ആ സമയത്ത് ഋതു പറഞ്ഞു, അതെ ഞാൻ ഒന്ന് രണ്ട് വഴിപാടുകൾക്കായിട്ട് കൊടുത്തിട്ടുണ്ടെന്ന് പറയണം, അതോടെ കഴിക്കണം എന്ന് പറയാം. അതിനെന്താ ഇഷ്ടം പോലെ സമയമുണ്ടല്ലോ, അതൊക്കെ കഴിപ്പിച്ച് നമുക്ക് സാവധാനം പോയാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരങ്ങ് ക്ഷേത്രത്തിനകത്തേക്ക് കയറി പോവാണ്. ആ സമയത്താണ് സേതുവും പല്ലവിയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. അവർക്കറിയത്തില്ല ഋതുവൊക്കെ ഇതിനകത്തുണ്ടെന്നുള്ള കാര്യം. അങ്ങനെ അവരെന്ത് ചെയ്യണം, രണ്ടുപേരും കൂടെ ഭയങ്കര സന്തോഷത്തോടുകൂടി പട്ടും താലിയൊക്കെ പിടിച്ച് അത് പൂജിക്കാനുള്ളതാണ്, അവിടെ പൂജിച്ച് കൊടുക്കാനുള്ളതാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് വരുവാണ്. അങ്ങനെ അതൊക്കെ പിടിച്ചുകൊണ്ട് അങ്ങോട്ട് വരുന്ന സമയത്താണ് ഇന്ദ്രൻ ആ കാഴ്ച കാണുന്നത്. സേതുവും പല്ലവിയും കൂടെ വരുന്നേ. ഇവരെന്താ ഇവിടെ? ഒരു നിമിഷം എന്ത് ചെയ്യണമെന്നറിയത്തില്ല ഇന്ദ്രന്. ഇന്ദ്രൻ പെട്ടെന്ന് ഋതുവിന്റെ കൈ പിടിച്ചിട്ട് ഇങ്ങോട്ട് വരാൻ പറയാണ്. എന്താ ഇങ്ങോട്ട് വരാൻ പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് ഋതുവിനെ വലിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. അല്ല കാര്യം എന്താ ജിത്ത് എന്ന് എന്നോ പറഞ്ഞില്ല, എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കാം. അത് പിന്നെ എന്തോ പെട്ടെന്ന് എനിക്ക് തോന്നി ഇങ്ങോട്ടേക്ക് വരണമെന്ന്. അല്ല കാര്യമൊന്നും പറഞ്ഞില്ല. അത് പിന്നെ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുവാണ്. ആ സമയത്ത് സേതുവും പല്ലവി ഇത് അറിയുന്നുണ്ടായിരുന്നില്ല. അവര് നേരെ തിരുമേനിന്റെ അടുത്ത് വന്ന് അതൊക്കെ അങ്ങോട്ട് കൊടുക്കുകയാണ്. കൊടുത്തിട്ട് അവർ പ്രാർത്ഥിക്കുകയാണ്. അതിനുശേഷം കുറെ വഴിപാടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ സമയം ഋതു ഇന്ദ്രനോട് ചോദിച്ചു, അല്ല ഇന്ദ്ര, നമ്മളെന്തിനാ ഇവിടെ വന്ന് നിൽക്കണമെന്ന് ചോദിക്കുക. കാരണം അതിന്റെ പുറത്തേക്കൊരു വഴി ഉണ്ടായിരുന്നു, അപ്പൊ അതിന്റെ അവിടെയായിട്ട് അങ്ങനെ വന്നിരിക്കുന്നത്. അത് പിന്നെ പെട്ടെന്ന് എനിക്ക് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ തോന്നി ഇനി കുറച്ച് സമയം കൂടെ ഉണ്ടല്ലോ വഴിപാടുകളൊക്കെ നടത്തി തരാനായിട്ട്, അപ്പൊ നമുക്ക് ഇവിടെയൊക്കെ വന്ന് കാറ്റൊക്കെ കൊണ്ട് ഇവിടുത്തെ ഇതൊക്കെ ഒന്ന് കാണാന്ന് കരുതിയിട്ടാ പുറത്തേക്ക് വന്നേന്ന് പറയണം. ഋതുവിനെ കുറച്ച് സമയം എനിക്ക് തനിച്ച് എന്റേതായിട്ട് കിട്ടുമല്ലോ, അതിന് വേണ്ടാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഋതുവിനെ ചേർത്ത് പിടിക്കുകയാണ്. ഋതു വിചാരിച്ചു ഇന്ദ്രന് തന്നോടുള്ള സ്നേഹം കൊണ്ട് അങ്ങനെ കാണിക്കണേന്ന്. പക്ഷേങ്കില് ഇന്ദ്രന് അവരെ കണ്ടാണ് സേതുവിനെയും പല്ലവിയെയും കണ്ടാന്നുള്ള കാര്യം ഈ പറയുന്ന ഋതുവിനറിയല്ലോ. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇന്ദ്രൻ പാളി നോക്കുന്നുണ്ട്, അവർ പോയിട്ടുണ്ടോന്ന്. അവരവിടെ തന്നെയുണ്ട്. കുറച്ച് സമയം ഇവളെ എങ്ങനെയും ഇവിടെ പിടിച്ചു നിർത്തിയാൽ മതിയുള്ളൂ, എപ്പോഴങ്ങോട്ട് കയറിപ്പോയിട്ടുണ്ട് ഉറപ്പായിട്ടും കാണും, അല്ലാതെ ഇവിടുന്ന് രക്ഷപ്പെടാനും പറ്റില്ല. അങ്ങനെ കുറെ സമയം നിന്ന് കഴിഞ്ഞപ്പോൾ ഋതു പറഞ്ഞു, നമുക്കിനി കയറിപ്പോയാലോ, വഴിപാടുകളൊക്കെ നടത്തി കാണും, അത് വാങ്ങിച്ചോണ്ട് പോവാ, അധിക സമയം താമസിച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ശരിയാകത്തില്ല, വീട്ടിൽ ചെല്ലുമ്പോൾ പ്രശ്നമാവുമെന്ന് പറയണം, എങ്ങോട്ടാ പോയത്, നൂറ് നൂറ് ചോദ്യങ്ങളൊക്കെ ആയിരിക്കും എന്ന് പറയാം. ഇന്ദ്രൻ പറഞ്ഞു, കുറച്ച് സമയം കൂടെ ഇവിടെ നമുക്ക് സംസാരിച്ചിരിക്കാം, ഇവിടെ വരെ വന്നതല്ലേ എന്നൊക്കെ പറയുവാണ്. ഋതുവിന് സന്തോഷമുള്ള കാര്യമായിരുന്നു. കാരണം താൻ സ്നേഹിക്കുന്ന പുരുഷനോടൊപ്പം നിൽക്കാനായിട്ട് ഏതൊരു പെണ്ണും ആഗ്രഹിക്കുമല്ലോ. അപ്പൊ അങ്ങനെയുള്ളൊരു കാര്യമായിരുന്നു ഋതുവിന്റെ മനസ്സിലുണ്ടായിരുന്നത്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ സംസാരിച്ചോണ്ടിരിക്കുക. ഈ സമയം ഇന്ദ്രന്റെ നെഞ്ചിനകത്ത് പടപട അടിച്ചോണ്ടിരിക്കുക. ഇവിടെ എങ്ങാനും വെച്ച് തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തീർന്ന കാര്യങ്ങൾ തീരുമാനമായി. ആ സമയം സേതുവും പല്ലവിയും കൂടെ വഴിപാടുകളും കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് അവരങ്ങോട്ട് പോകാനായിട്ട് കാറിൻ്റെ അടുത്തേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. ഈ സമയത്താണ് ഇന്ദ്രന് ശ്വാസം നേരെ വീണ്. ഇനിയിപ്പോ കുഴപ്പമില്ല, അവരും പെട്ടെന്ന് തന്നെ പോയിക്കൊള്ളൂല്ലോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. ആ സമയത്ത് പ്രതാപൻ ഏർപ്പാടാക്കിയ മിന്നൽ പണിമുടക്ക് വരുവാണ്. ഇത് പക്ഷേങ്കിൽ സേതുവും പല്ലവി അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അവർ പോകുന്നതിന് മുമ്പാണ് ഇങ്ങനെ മിന്നൽ പണിമുടക്കും കാര്യങ്ങളും വരുന്നത്. ഇന്ദ്രനെ പ്രതീക്ഷിച്ചിരുന്ന കാര്യമായിരുന്നല്ലോ സേതുവും പല്ലവി അങ്ങോട്ടേക്ക് വരുമെന്നുള്ള കാര്യമൊക്കെ. എന്താണെങ്കിലും ഇന്ദ്രൻ പെട്ടുപോവാണ്. ചക്കിന് വെച്ചത് കുക്കിനോടുന്നൊരവസ്ഥയായി പോയി. കാരണം ഋതുവിനെ വെച്ചിട്ട് കളി കളിക്കാനായിരുന്നു ഇന്ദ്രന്റെ തീരുമാനം. ഋതുവിനെ ഇവിടെ ആക്കണം. കാരണം ഇന്ന് പണിമുടക്കാൻ നമ്മൾ ഋതുവിനെ വീട്ടിലേക്ക് പറഞ്ഞു വിടില്ല. പിന്നെ ഋതുവിനെ വെച്ചിട്ട് ഭീഷണിപ്പെടുത്തി ഇവിടെ പല്ലവിയെ വരുത്തണം. അതിനു വേണ്ടിയിട്ടായിരുന്നു ഇന്ദ്രൻ കളിച്ചത്. പക്ഷെ ഇന്ദ്രന്റെ കളി അങ്ങോട്ട് പാളിപ്പോവാണ്. കാരണം മിന്നൽ പണിമുടക്ക് വന്നപ്പോൾ സേതുവും പല്ലവിയും അവിടെ ഉണ്ടല്ലോ. മനസ്സിലായി ഇനിയിപ്പം തന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായെന്ന്. അവര് വീട്ടിലേക്ക് പോയില്ലെങ്കിൽ താനും പെട്ടുപോയ തന്നെ. ഋതുവിനെ കണ്ടിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തന്റെ കാര്യം തീർന്നെന്നാന്ന് മനസ്സിലായി. അപ്പൊ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, അത് ഇന്ദ്രൻ നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ രാവിലെ തന്നെ വരാട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.